Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. എഫ് എ കപ്പിൻ്റെ ഡ്രോ വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഒരുമാതിരി മറ്റേ പരിപാടിയായിപ്പോയത്. എന്താ ചെയ്യുക, ബാക്കി എല്ലാ ടീമിനും ഈസി ഫിക്സ്ചറും നമ്മുടെ അവസ്ഥ മാത്രം ഇങ്ങനെ, ഒരു ഭാഗ്യമില്ല. പക്ഷേ ഈസി കിട്ടിയിട്ടും കാര്യമില്ല. കാരണം എനിക്ക് ഫസ്റ്റ് ഓർമ്മ നമ്മുടെ കർബോ കപ്പാണ്. അതിൽ ഏറ്റവും ഈസി നമുക്കായിരുന്നു കിട്ടിയത്. ഏതാ എന്താണ് ആ ടീമിൻ്റെ പേര് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഗ്രിസ്പി ടൗണോ ഗ്രിംസ്പി ബി ടൗണോ എന്തോ ഒരു ടീമായിരുന്നു. അവന്മാരുടെ അടുത്തൊക്കെ തോറ്റതാണ്. ഇത് കിട്ടിയിരിക്കുന്നത് ബ്രൈറ്റണ്ണയാണ്. ബ്രൈറ്റണ്ണ നമുക്ക് എല്ലാവർക്കും അറിയാം. കറുത്ത കുതിരകൾ, ബ്ലാക്ക് ഹോഴ്സസ്, അണ്ടർ റേറ്റഡ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു ടീമാണ് ബ്രൈറ്റൺ, ബ്രെൻഫോർഡ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് പ്രീമിയർ ലീഗിൽ. ഞാൻ എൻ്റെ പല വീഡിയോസിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ലാസ്റ്റ് മാച്ചിൽ നമ്മൾ ബ്രൈറ്റണിനെ തോൽപ്പിച്ചു ഓൾഡ് ട്രാഫോർഡിലിട്ടിട്ട് നാല് രണ്ട്. മിക്കവാറും അതിൻ്റെ കണക്ക് തീർക്കും. എല്ലാ ദേഷ്യവും കൊണ്ടുപോയിട്ട് എഫ് എ കപ്പിൽ തീർക്കില്ലേ. നമുക്ക് ആകെയുള്ളൊരു എന്താ പറയുക, ഒരു കപ്പ് കോമ്പറ്റീഷൻ, എങ്ങനെയെങ്കിലും ഒരു ഒരു സിൽവർ വെയർ കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ആകെ ആ ഒരു ഇതിൽ മാത്രമേ ഉള്ളൂ, എന്തിൽ നമ്മുടെ എഫ് എ കപ്പിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കയ്യിൽ നിന്ന് പോവുമോ എന്നുള്ളൊരു പേടിയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ബ്രൈറ്റൺ, കാരണം ഇപ്പം നമ്മളെ ഈ ഹോം മാച്ചസിൽ നമുക്ക് വലിയ പ്രതീക്ഷയില്ല. സാധാരണ എല്ലാവർക്കും ഹോം മാച്ചസിലാണ് കൂടുതൽ പ്രതീക്ഷ ഉണ്ടാവുക. പക്ഷേ നമ്മുടെ അവസ്ഥ നേരെ ഓപ്പോസിറ്റാണ്. ഓൾഡ് ട്രാഫോർഡ് ഇപ്പോൾ ആർക്കും ഒരു പേടിയില്ല. സുഖസുന്ദരമായിട്ട് ഈസി ആയിട്ട് വന്ന് കളിച്ചിട്ട് പോകാന്നുള്ള ഒരു ഒരു സെറ്റപ്പായി മാറിയിട്ടുണ്ട് ഇപ്പം നമ്മുടെ ഓൾഡ് ട്രാഫോർഡ്. അത് ഇല്ലാതെ തിരിച്ച് വരണം, ആ പഴയ ഓൾഡ് ട്രാഫോർഡ് നൈറ്റ്സിലേക്ക് തിരിച്ച് വരണം. പക്ഷേ എഫ് എ കപ്പ് എന്ത് വില കൊടുത്തും ജയിക്കണം, ജയിച്ചേ മതിയാവുള്ളൂ. ലാസ്റ്റ് ടൈമിൽ നമുക്കിതുപോലെ തന്നെ ആഴ്സണലിനെ ആയിരുന്നു കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചതെന്ന്. നമ്മൾ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ആഴ്സണലിനെ തോൽപ്പിച്ചിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്രാവശ്യം one of the best team തന്നെ പറയാം, ബ്രൈറ്റണിനെയാണ് കിട്ടിയിരിക്കുന്നത്. ഓ, ഡാനി വെൽബക്ക് വീണ്ടും വരുമല്ലോ. അയ്യോ, അതാലോചിക്കുന്ന നേരം തന്നെ ഒരു ടെൻഷനാണ്. അവരുടെ കോച്ച് അവനാണെങ്കിൽ ഒരുമാതിരിയാണ്. എത്ര പ്ലെയേഴ്സ് പോയി കഴിഞ്ഞാലും ചങ്ങായി ഒരുമാതിരി പിന്നെയും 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 ഉള്ള സ്ക്വാഡിനെ വെച്ചിട്ട് അടാർ പെർഫോമൻസ് നടത്തുക. അങ്ങനത്തെ ഒരു കോച്ചും അങ്ങനത്തെ ഒരു ടീമുമാണ് ബ്രൈറ്റൺ എന്ന് പറയുന്നത്. പക്ഷെ അതെന്തായാലും ഇല്ലാണ്ട് നിൽക്കട്ടെ. പിന്നെ ബലേബ ഉണ്ട്. ബലേബ പക്ഷെ ജാനുവരിയിൽ ബലേബേനെ നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കിട്ടിയിട്ടില്ലെങ്കിൽ ബലേബ നമുക്ക് വേണ്ടിയിട്ട് വീണ്ടും കളിക്കട്ടെ. ലാസ്റ്റ് ആ മാച്ചിൽ നമുക്ക് ഒന്ന് സഹായിച്ചതുപോലെ ഇപ്രാവശ്യം നമുക്ക് വേണ്ടി കളിക്കട്ടെ. കാരണം ട്രാൻസ്ഫർ ന്യൂസിൽ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഗോൾ ബ്രിഡ്ജിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എന്താ പറയുക, ചീത്ത പറഞ്ഞാൽ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുകയാണ് നമ്മുടെ ജിമ്മപ്പൂപ്പിനെയൊക്കെ. കാരണം അയാൾ ജാനുവരിയിൽ ആരും വാങ്ങൂല പോലും.
ജാനുവരിയിൽ നമ്മുടെ ടാർഗറ്റൊന്നും ഇല്ല, സമ്മറിലാണ് നമ്മൾ ഫുള്ള് പോകുന്നത്. ഇപ്പോൾ തേങ്ങാക്കൊല അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സീസൺ നോക്കണ്ടില്ല, തീരുമാനമാവും എന്ന് പറയേണ്ടി വരും, തീരുമാനമാവും. കാരണം ഒരു മിഡ് നമുക്ക് നിർബന്ധമാണ്. അത് ലോണിലായിക്കോട്ടെ, ലോണിൽ മതിയല്ലോ. ലോണിൽ ഏതെങ്കിലും നല്ലൊരു പ്ലെയറിനെ കിട്ടുമോ നോക്കുക, ഒപ്പിക്കുക. ആൻഡേഴ്സണിനെ എന്തായാലും ലോണിൽ കിട്ടില്ല. ആൻഡേഴ്സൺ, ബലേബ ഇവരെയൊന്നും ലോണിൽ കിട്ടില്ല. പിന്നെ ഉള്ളത് നമ്മുടെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പഴയ എക്സ് ചെൽസി പ്ലെയർ കോണോർ ഗലേഗറിനെയാണ്. ഗലേഗറിനെ പൊക്കിയാൽ മതിയായിരുന്നു. ഗലേഗറിനെ ലോണിൽ സുഖമായിട്ട് ലോൺ പ്ലസ് വിത്ത് ഒബ്ലിഗേഷൻ ബൈയോ ഓപ്ഷൻ ടു ബൈയോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് കൺവിൻസ് ചെയ്ത് പൊക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. കിട്ടുമോന്നറിയില്ല. പിന്നെ വേറൊരു ന്യൂസ് കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെർജിയോ റാമോസ്, റിയൽ മാഡ്രിഡിൻ്റെ ഇതിഹാസം, എന്താ പറയുക, ശക്തമായ ഡിഫൻഡർ, പണ്ടത്തെ ലെജൻഡ്, മുപ്പത്തൊമ്പത് വയസ്സായിട്ടുണ്ട്. ഇപ്പോൾ ഫ്രീ ഏജൻ്റാണ്, ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ടാണുള്ളത്. അപ്പോൾ ജാനുവരിയിൽ റാമോസിനെ കൊണ്ടുവരാനുള്ള ഒരു ആറ് മാസത്തേക്ക് റാമോസിനെ കൊണ്ടുവരാം. പക്ഷെ റാമോസിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നു ബെഞ്ചിലിരിക്കലായിരിക്കും, ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല. പക്ഷേ ഇപ്പം നമ്മുടെ ഡിഫൻസ് കുറച്ച് ഷെയ്ക്കിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ എഫ് എ കപ്പ് കൂടി വരുമ്പം കുറച്ചും കൂടി ഗെയിംസ് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കണം ഡിഫൻസ് ഒന്നും കൂടി സ്ട്രോങ് ആകും. കാരണം ഇപ്പോൾ ഡിലൈറ്റ് വീണ്ടും ഇഞ്ചേർഡാണ്. എനിക്ക് പറയാൻ പറ്റൂല എന്നൊക്കെയാണ് ഈ ചങ്ങായി പറയുന്നത്. എപ്പോഴാണ് തിരിച്ചു വരിക എന്ന് ചോദിച്ചപ്പോൾ ഇനി ഇത് പുതിയ ടാക്ടിക്സ് ആണോ എന്ന് ആർക്കറിയാം. പിന്നെ മഗ്വയർ ഓൾറെഡി ഇഞ്ചേർഡാണ്. ആകെ ഇപ്പോൾ ഉള്ളത് ഷോ മാത്രമേ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സെൻറ്റർ ബാക്ക് നമുക്കുള്ളൂ. ബാക്കിയൊക്കെ പിള്ളേരാണ്. യോറോ, ഹെവൻ എല്ലാം പിള്ളേരാണ്. മസ്റൂയി, മസ്റൂയിക്ക് കുറച്ചൊരിതുണ്ട്. അപ്പോൾ റാമോസിനെ പോലത്തെ ഒരു പ്രൂവൺ ഡിഫൻഡർ, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാൾ വരുന്നതിൽ എനിക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാനതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അതൊരു ബാക്ക് എൻഡിലായിക്കോട്ടെ, കളിക്കുന്നുണ്ടോ സ്റ്റാർട്ടിങ് ലെവലിൽ വരുന്നുണ്ടോ അതൊന്നുമല്ല, അതൊക്കെ നെക്സ്റ്റാണ്. പക്ഷെ നമുക്ക് ആ ഒരു ട്രെയിനിങ്ങിലും പിന്നെ ഡ്രസ്സിങ് റൂമിലൊക്കെ ആ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടും. കാരണം ഞാൻ ആ നമ്മുടെ ആസ്റ്റൺ വില്ലേൻ്റെ എമി മാർട്ടീനസിനെ നോക്കിയപ്പോൾ തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എമി ആ ഒരു ഗോൾ വല കാക്കുമ്പം ഉള്ള ആ ഒരു സംഭവം എല്ലാവർക്കും അറിയാം. കാരണം പുള്ളിയുടെ ആ ഒരു അഗ്രഷനും പുള്ളിയുടെ ആ ഒരു പ്ലെയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഡിഫെൻസ് നല്ലപോലെ സ്ട്രോങ് ആവും. അപ്പോൾ അതുപോലത്തെ ഉള്ളൊരു കളിക്കാരൻ തന്നെയാണ് റാമോസ്. റാമോസിനെ അറിയുന്ന ആരും റാമോസിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊന്നും മറക്കില്ല. പക്ഷേങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് റെഡ് കാർഡ് വാങ്ങുന്ന മാത്രമേ ഉള്ളൂ. അണ്ണൻ കുറച്ച് ടെറിഫിക്കാണ്, വെട്ടൊന്ന് തുണ്ടം രണ്ട്, ആ സ്വഭാവമാണ് നമ്മുടെ റാമോസ് അണ്ണൻ്റെ. നോക്കാം, ഫ്രീ ഏജൻ്റാണ്. പക്ഷെ റാമോസ് വരുമോ തയ്യാറാവുമോ എന്നൊന്നും അറിയില്ല. വന്നു കഴിഞ്ഞാൽ റാമോസ് കസമേറോ കോംബോ, പഴയ റിയൽ മാഡ്രിഡ് പ്രൈം മാഡ്രിഡിൻ്റെ കോംബോ കാണാൻ പറ്റും. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം റാമോസ് വരുമ്പം ആ ഒരു വാൽവർഡേനും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സെറ്റായിരുന്നു. പക്ഷേ വാൽവർഡേനൊന്നും കിട്ടാനുള്ള സാധ്യതയൊന്നും ഇല്ല. എന്നാലും നോക്കാം.
വാൽവർഡേൻ്റെ ന്യൂസും ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നടക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. റാമോസിൻ്റെ ന്യൂസാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വാൽവർഡേനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ മിഡ് നോക്കണ്ടില്ല, അത്രയും നല്ല പ്ലെയറാണ്. കാരണം വാൽവർഡെ ഇപ്പോൾ അലോൺസോൻ്റെ അണ്ടറിൽ ടൈമിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, മിനിറ്റ്സ് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നത്തിലാണ് പുള്ളി ഇറങ്ങാനുള്ള പരിപാടി. നോക്കണം, സെറ്റാക്കണം. പക്ഷേ ജാനിൽ എന്തായാലും ഒരു മിഡ് വേണം. അപ്പോൾ ജാനിൽ മിഡില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, സത്യമാണ്, പണിയാണത്. ഇപ്പം തന്നെ നമുക്കറിയാലോ, ഇപ്പം തന്നെ ഷെയ്ക്കിയാണ് എത്രയാണ് ഗോൾ കൺസീഡ് ചെയ്യുന്നത്. ഗോൾ കൺസീഡ് ചെയ്യുക, പിന്നെ അത് മാത്രമല്ലാണ്ട് കസമേറോ മാത്രമാണ്. കാസിം ബൈക്കാണെങ്കിൽ ഫുൾ ടൈം കളിക്കാനുള്ള ഒരു എനർജി ഉണ്ടാവില്ല. സബിന്ന് വരുന്ന പ്ലെയറാണെങ്കിൽ ഉഗാർട്ടയൊക്കെയാണ്. അത് കാണുമ്പോൾ തന്നെ ചങ്ങായി ഇറങ്ങിയാൽ തന്നെ ഗോൾ വീഴുന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ്. ആ ഒരു ഇതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും റാമോസ് വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനേക്കാളും നല്ല പിന്നെ അത് ഫ്രീ ഏജൻ്റാണ്, സാലറി മാത്രം നമ്മൾ നോക്കിയാൽ മതിയാവും. അതുപോലെ ഏതെങ്കിലും ഫ്രീ ഏജൻസ് ഉള്ള മിഡ് പക്ഷേ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. ഒരു എക്സ്പീരിയൻസ്ഡ് എന്തായാലും വേണം. ആറ് മാസമെങ്കിൽ ആറ് മാസം, Jan, Feb, March, April, May, May വരെ നമുക്ക് ഉന്തി തള്ളി നീക്കണ്ടേ, മിഡില്ലാണ്ട് നടക്കൂല. അതിൻ്റെ കൂടെ നമുക്ക് ഈ എഫ് എ കപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എഫ് എ കപ്പ് ടൈറ്റിൽ അടിക്കണം എന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് സ്ട്രെങ്ത് വേണം. സ്ട്രെങ്ത് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇനി എന്തൊക്കെ ഇഞ്ചുറി വരും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ നോക്ക്, സെസ്കോ പോയതോടുകൂടി സെസ്കോവും കൂനിയും രണ്ടുപേരും ഒരുമിച്ച് ഇഞ്ചുറി ആയപ്പോൾ നമ്മൾ കണ്ടതാണ് കളി ഫുള്ള് മാറിയത്. പക്ഷേ കൂനിയ തിരിച്ച് വന്നപ്പോൾ കൂനിയ, മൗണ്ട്, എംബോമെ അതൊരു നല്ലൊരു സ്ട്രക്ചറായി മാറി. പിന്നെ സെസ്കോ തിരിച്ച് വരുന്നുണ്ട്. സെസ്കോ തിരിച്ച് വരുമ്പോൾ സെസ്കോ ശരിക്കും സൂപ്പർ സബ് ആവാം, അല്ലെങ്കിൽ മൗണ്ടിന് പകരം ഇറങ്ങാം, അതും നല്ലതാണ്. പക്ഷേ എൻ്റെ എൻ്റെ ഇപ്പോഴത്തെ ഒരു ഇതിൽ മൗണ്ട്, കൂനിയ, എംബോമെ അതന്നെ കളിക്കണം. ഫോൾസ് നയനായിട്ട് മൗണ്ട് കളിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്നിട്ട് സൂപ്പർ സബായിട്ട് സെസ്കോ വരട്ടെ, സെറ്റായിട്ട് നമുക്ക് കളി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത കളി വരുന്നത് ബോൺമൗത്തിൻ്റെ കൂടെയാണ്, മൺഡേ നൈറ്റ് ഫുട്ബോൾ. ഓ എനിക്ക് ഈ രാത്രി ഈ പാതിരാക്ക് വരുന്ന കളിനോട് ഇപ്പോൾ ഒരു തീരെ താല്പര്യമില്ല, തീരെ താല്പര്യമില്ല. കാരണം ഇവന്മാർക്ക് ഉറക്കം ഇനി കളിക്കാനൊന്നും പറ്റില്ല, ഉറക്കം വരുന്നെന്ന് പറഞ്ഞ പോലത്തെ ഒരു പെർഫോമൻസാണ്. അത് ഓൾഡ് ട്രാഫോർഡിൽ, അതാണ് പേടി. പക്ഷേ ഇപ്പോൾ ഉള്ള ബോൺമൗത്ത് കുറച്ച് തകർന്നിട്ടാണുള്ളത്. പഴയ ബോൺമൗത്ത് അല്ല, പഴയ ബോൺമൗത്തിന് എല്ലാവർക്കും പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവന്മാർ കുറച്ച് ലാസ്റ്റുള്ള ഫോമൊക്കെ വെച്ച് നോക്കുമ്പം ആസ്റ്റൺ വില്ലയൊക്കെ എടുത്തിട്ട് അലക്കീന് നാല് പൂജ്യമായിരുന്നു വില്ല പാർക്കിൽ. അതുപോലെ ഓൾഡ് ട്രാഫോർഡിൽ ഒരു നല്ല കളി നമുക്ക് കളിക്കാൻ പറ്റട്ടെ ബോൺമൗത്തിൻ്റെ കൂടെ. ജയിക്കണം, ജയം അനിവാര്യമാണ്. കാരണം ഇപ്പോൾ ഉള്ള പൊസിഷൻ തന്നെ കണ്ടാൽ അറിയാം, ആ ലാസ്റ്റ് എവർട്ടൻ്റെയും വെസ്റ്റ് ഹാമിൻ്റെ കൂടെയൊക്കെ ജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എവിടെ ഉണ്ടാവും? ടൈറ്റിൽ കണ്ടൻറ്റേഴ്സാണ്. വെറും ത്രീ പോയിൻറ്റ്സിൻ്റെ ഗ്യാപ്പ് മാത്രമായിരുന്നു ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമുക്ക് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് സിക്സ്ത്തിലാണുള്ളത് ചെൽസീൻ്റെ കൂടെ ഗോൾ ഡിഫറൻസിൽ. പക്ഷേ അത് വലിയ ഇതില്ല. പന്ത്രണ്ടാം സ്ഥാനത്തുള്ള ടീമിൻ്റെ പോയിൻറ്റും ഫോർത്ത് പൊസിഷനിലുള്ള ടീമിൻ്റെ പോയിൻറ്റും ആകെ ഗ്യാപ്പ് വരുന്നത് ത്രീ ഓർ ഫോർ പോയിൻറ്റ്സ് ആണ്. എല്ലാം മാറി മറിയും. ഒരു പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്താൽ പോലും മാറി മറിയും, ബിലോ ടെന്നിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല, എല്ലാ കളിയും ജയിക്കാൻ തന്നെ മാക്സിമം ശ്രമിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഗൈസ്, ബൈ.